ഹലോ ഗായ്സ്, ഇന്ന് ഞാൻ കറങ്ങാൻ പോണതല്ല, ഇന്ന് ദേവയുടെ ഫസ്റ്റ് ട്രിപ്പാണ് കേട്ടോ. ആശാൻ ഭയങ്കര എക്സൈറ്റിംഗ് ആണ്. എന്താണ് ടൂറെന്നോ എന്താണ് ഇത് സംഭവമെന്നോ ആൾക്കറിയില്ല. ഞങ്ങളെ കൂടെ ഇങ്ങനെ വരും, അപ്പോൾ എന്തെങ്കിലുമൊക്കെ കാണും, അങ്ങനെയാണ്. പക്ഷേ പിള്ളേരുമായിട്ട് ഇങ്ങനെ പോകുന്നത്, അതുമാത്രമല്ല ഞങ്ങളുടെ കൂടെ അല്ലാതെ അവ ഒറ്റയ്ക്ക് പോകുന്നത് ആദ്യത്തെ ഒരു സംഭവമാണ്. എനിക്കും അതിൻ്റേതായൊരു ടെൻഷനുണ്ട്. പിന്നെ അവിടുത്തെ മാം, ശ്യാമ മാം ആയാലും ലൈജു മാം ആയാലും അവിടുത്തെ ഓരോ മിസ്സുമാരും അവരെ ശ്രദ്ധിക്കുന്നതും കെയറിങ്ങും കാണുമ്പോൾ നമ്മളെക്കാഴി അവരാണ് ശ്രദ്ധിക്കുന്നതെന്ന് എനിക്ക് തോന്നാറുണ്ട്. കാരണം ഓരോ കുട്ടികളുടെ കാര്യങ്ങളും അവർക്ക് പേഴ്സണലി നന്നായിട്ടറിയാം കേട്ടോ. അപ്പം അതുകൊണ്ട് മനസ്സുകൊണ്ട് ഞാൻ ഓക്കെയാണ്. അങ്ങനെ എന്തായാലും രാവിലെ തന്നെ ഒരു ചടങ്ങായിരുന്നു. കറക്റ്റ് 9 o'clock തന്നെ നമ്മുടെ സ്കൂളിലെത്തിക്കണമെന്നുള്ളത്. ദേവയൊക്കെ കുത്തി ഉണർത്തി ഇവിടെ എത്തിക്കുക എന്നുള്ളതൊരു വലിയ ടാസ്ക് തന്നെയാണ്. കൂടാതെ ഇവിടെ ഇറങ്ങിയ ടൈമിൽ ദേവയുടെ ക്യാപ്പ് കാണുന്നില്ല. അങ്ങനെ ഞാൻ കരുതി സ്കൂളിൽ കാണുന്നു. അപ്പോൾ അവിടെ എത്തിയപ്പോൾ അവിടെയില്ല. ഷാർപ്പ് ടൈമിൽ എന്തായാലും ഓടിച്ചാടി എനിക്ക് അറിഞ്ഞൂടാ എവിടെയെങ്കിലും പോയി ഒരു ക്യാപ്പ് ഒപ്പിച്ചു. ആശാന് റെഡ് കളർ ആയതുകൊണ്ട് ഓക്കെ ആയി, സന്തോഷമായി. സത്യം പറഞ്ഞാൽ ഈ കുഞ്ഞു കുട്ടികൾ പഠിക്കുന്ന സ്കൂളാണ് കേട്ടോ. അവരെ മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ് എനിക്ക് മനസ്സിലായി. കണ്ടോ, അത്രയും ആളുകൾ, മാം മിസ്സുമാർ എല്ലാവരും സ്റ്റാഫുകളായാലും ശരി തന്നെ, അവരിങ്ങനെ കെയർ ചെയ്ത് നിൽക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെ നിൽക്കുന്നത്. കുഞ്ഞു കുട്ടികളല്ലേ, അവർക്ക് അതിൻ്റേതായ കുസൃതിയൊക്കെ ഉണ്ട്. പക്ഷെ കണ്ട് നിൽക്കാൻ നല്ല രസമാണ് കേട്ടോ. മെയിൻറ്റെയിൻ ചെയ്യാൻ നല്ല പാടുണ്ട്. ഞങ്ങൾ രാവിലെ തന്നെ എന്തായാലും ഒരു ഓട്ടം കഴിഞ്ഞിട്ടിരിക്കണം. നല്ലൊരു എക്സസൈസ് ആയിരുന്നു. കാരണം ഓരോരോ സാമഗ്രികൾ കാണുന്നില്ല. ക്യാപ്പിനോടി, പിന്നെ എക്സ്ട്രാ യൂണിഫോം എടുക്കാൻ ഞാൻ മറന്നുപോയി. അങ്ങനെ ആകെ മൊത്തത്തിലൊരു ഓട്ടമായിരുന്നു. ഓട്ടം കഴിഞ്ഞിതാ ഒന്ന് ശ്വാസം വിടുന്നേ ഉള്ളൂ. ആശാൻ ടാറ്റയൊക്കെ പറഞ്ഞ് വളരെ ഹാപ്പിയാണ് കേട്ടോ. ഞാൻ പറഞ്ഞു പാർക്കാണ്, അടിച്ചു പൊളിക്കാം എന്ന് പറഞ്ഞപ്പോൾ ഓ ഭയങ്കര ഹാപ്പി. പിന്നെ ഐസ്ക്രീമുണ്ട്, അതുണ്ട് ഇതുണ്ട്. ആശാൻ വിചാരിച്ചു പഠിക്കാൻ പോവുകയാണെന്നാണ്. ആൾക്കറിയില്ലല്ലോ എന്താണിതൊന്നും. അങ്ങനെ എന്തായാലും ഹാപ്പി ആയിട്ട് ഇതാ പോവുകയാണ്. ഇവർ ഒരാളെ, സത്യം പറഞ്ഞാൽ ഒരു രണ്ട് പേരുടെ കൂടെ ഒരാൾ തന്നെ വേണം, അങ്ങനെയാണ് ഇവിടെ നടക്കുന്നത്. പക്ഷേ അവർ നന്നായിട്ട് കെയർ ചെയ്യുന്നുണ്ട് കേട്ടോ. പിറകിലും മുമ്പിലും ഒക്കെ ആളുകൾ നിൽപ്പുണ്ട്. മാം ആണെങ്കിലും ശ്യാമ മാം ആണെങ്കിലും അതേപോലെ തന്നെയാണ് കേട്ടോ. ഓരോരുത്തരുടെയും കാര്യങ്ങൾ പേഴ്സണലി നന്നായിട്ട് അറിയാവുന്ന ആളാണ്. അതുകൊണ്ട് ഒരു സമാധാനത്തോടെയാണ് ഞാനിതൊക്കെ കണ്ടു നിന്നത്. എൻ്റെ അമ്മ പറഞ്ഞായിരുന്നു, നീ ഇപ്പോഴേ ടൂറൊന്നും വിടണ്ട, പേടിയാണ്, ശ്രദ്ധിക്കൂ. അപ്പം ഞാൻ 100% പറഞ്ഞു നമ്മളെക്കാളും അവർ ശ്രദ്ധിക്കൂ എന്നുള്ളത്. കാരണം കാരണം വേറൊന്നുമല്ല, നമ്മൾ വീട്ടിലുള്ളതിനേക്കാളും കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യുന്നത് അവരുടെ ടീച്ചേഴ്സിനോടൊപ്പം സ്കൂളിലുമാണല്ലോ. അപ്പം ദേവിക്കും അത് കൂടുതൽ കംഫർട്ടാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ എന്തായാലും ദാ എനിക്ക് ഉമ്മയൊക്കെ തന്നു, ടാറ്റയൊക്കെ പറഞ്ഞു. അങ്ങനെ ദാ അവർ പോവുകയാണ് കേട്ടോ. വൺ ഡേ ട്രിപ്പാണ് എങ്കിലും കുട്ടികളെല്ലാം സന്തോഷത്തിൽ അവരുടെ ടീച്ചേഴ്സിനോടൊപ്പം ഒരു ദിവസം സ്പെൻഡ് ചെയ്യുന്നത് വളരെ നല്ലൊരു കാര്യം തന്നെയാണ്. കുഞ്ഞിലേ തന്നെ കുട്ടികളെ അതിനൊക്കെ നമ്മൾ വിടണം, അല്ലെങ്കിൽ അവരൊരു ഇൻട്രോവേറ്റീവായിട്ടങ്ങ് മാറിപ്പോവും, ആരോടും സംസാരിക്കാതെയും. ഇങ്ങനെയൊക്കെ ചെറിയ ചെറിയ ട്രിപ്പുകളൊക്കെ പോകുമ്പോഴാണ് അവർക്കും ഒരു ഹാപ്പിനെസ് ഉണ്ടാവുക. സ്കൂളിൽ പോകാനും, എന്താണ് സ്കൂളിൽ പഠിത്തം മാത്രമല്ലല്ലോ, ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളുണ്ടെന്നും. സത്യം പറഞ്ഞാൽ ഞങ്ങളൊക്കെ പഠിക്കുമ്പോൾ കുറച്ച് വലുതായിട്ടാണ് ഞങ്ങളൊക്കെ ട്രിപ്പ് പോയത്. പക്ഷെ അങ്ങനെയല്ല, കുഞ്ഞിലേ തന്നെ അവരെ സിംഗിൾ ഒരു പേഴ്സണാക്കി തന്നെ വളർത്തണം എന്നാണ് എൻ്റെ ഒരു പേഴ്സണലി ഒരു അഭിപ്രായം. അങ്ങനെ ആ ട്രിപ്പൊക്കെ അവർ തകർത്ത് പൊളിക്കുകയാണ് കേട്ടോ. അപ്പം മാം കൈ പിടിച്ച് തന്നെയാണ് ഓരോ ആളുകളെയും കളിപ്പിക്കുന്നത്. കാരണം ബ്രേക്കൊക്കെ പിടിക്കുമ്പോൾ അതുകൊണ്ടാണ് ബാക്കിയുള്ളവരെല്ലാം അവിടെ അവരവരുടെ സീറ്റിൽ തന്നെ ഇരിക്കുന്നത്. ആരും മോശക്കാരല്ല കേട്ടോ. ഇവരെല്ലാവരും ചെറിയൊരു അവിടെ ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു, അന്ന് ഞാൻ കണ്ടതാണ്. ആരും ഇരിക്കുന്ന കൂട്ടരില്ല, പക്ഷെ മാം പറഞ്ഞിട്ടുണ്ട് ബ്രേക്ക് പിടിക്കും, അതുകൊണ്ട് ആരും അവിടെ നിന്ന് അനങ്ങാതിരിക്കുകയാണ്. എല്ലാവരും ട്രിപ്പ് മോഡിലാണ് കേട്ടോ. അപ്പം ഇതാ എന്താണ് സംഭവം എന്ന് ആർക്കും ഒന്നും അറിയില്ല. എക്സൈറ്റിംഗ് ആയിരിക്കും എങ്ങോട്ടാണ് പോകുന്നതെന്നോ. എല്ലാവരും അവരവരുടെ പേരൻസിൻ്റെ കൂടെ മാത്രമാണ് എവിടേക്കെങ്കിലുമൊക്കെ പോകുന്നത്. പക്ഷേ കുഞ്ഞു കുട്ടികളല്ലേ, അവർക്കൊന്നും അറിയില്ല എന്തിനാണ് എവിടെയാണ്. അവരുടെ മാം അവരുടെ മിസ്സുമാരുടെ കൂടെയുള്ള ഒരു ട്രിപ്പ് അത്രേ അറിയത്തുള്ളൂ സത്യം പറഞ്ഞാൽ. അവരിങ്ങനെ പാറി പറന്ന് നടക്കുന്ന ടൈമാണ്. അപ്പോൾ ദാ അവർ പോകുന്നത് വേറെ എങ്ങോട്ടുമല്ല, നമ്മുടെ കൊല്ലത്ത് പുത്തൻകുളത്തുള്ള എലിഫൻറ്റ് പാർക്കിലോട്ടാണ്. അവിടെ ഇപ്പോൾ മറ്റേത് ആനയുടെ സവാരി അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പം കുറച്ചുകൂടി വിപുലീകരിച്ചിട്ടുണ്ട്. കുട്ടികൾക്ക് സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു ബെറ്റർ ഓപ്ഷനാണ് കേട്ടോ. പാർക്ക് പോലെയും പിള്ളേർക്ക് കളിക്കാനും ഫുഡും ഒക്കെ അലൗഡാണ് അവിടെ. അപ്പം എന്താണ് ഐസ്ക്രീമും വൺ ഡേ ട്രിപ്പിന് ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ തന്നെയാണ്. ഇവർ ചെറിയ പിള്ളേരല്ലേ, അവർക്ക് ഭയങ്കര സന്തോഷമാവും. അതാ ഇങ്ങനത്തെയൊക്കെ റൈഡുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. പോരാത്തതിന് കുറച്ച് എന്താണ് പക്ഷികളും മൃഗങ്ങളും ഒക്കെ അവരെ കാണിക്കാനായിട്ട് കുറച്ച് ഓസ്ട്രിച്ച് പോലുള്ള ചെറിയ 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 ചെറിയല്ല അങ്ങനെയുള്ള കുറച്ച് ഐറ്റംസ് മാത്രമാണ് അവിടെ ഉള്ളത്. കൊച്ചു കുട്ടികൾക്ക് വളരെ ഇഷ്ടപ്പെടും. കാരണം വൺ ഡേ ട്രിപ്പിന് നമ്മുടെ മനസ്സിനും നമുക്കായാലും കുറച്ച് നേരം ഇവിടെയൊക്കെ പോയി അതൊക്കെ കാണുമ്പോഴും അവിടെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്യുമ്പോഴും ഒക്കെ മനസ്സിനൊരു സന്തോഷം വരുന്നതാണ്. ഇവർക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ. അവിടുത്തെ ഓരോ കാര്യങ്ങളും ദേവ വന്ന് എന്നോട് ക്ലിയറായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഞാനിവിടെ പോയി, ഞാൻ ഒട്ടകപ്പക്ഷിയുടെ മുട്ട കണ്ടു, അതിൻ്റെ എന്താണ് ചിറകിൽ തൂവലൊക്കെ ഉണ്ടായിരുന്നു, അത് തൊട്ടു എല്ലാ കാര്യം പറഞ്ഞിട്ടുണ്ട്.
മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങൾ വരെ ആശാൻ എന്നോട്
അപ്പോൾ അത്രത്തോളം അവരുടെ മനസ്സിലോട്ട് ഈ ഒരു സ്ഥലം അവർക്ക് കാണാനും പറ്റി ആസ്വദിക്കാനും പറ്റി കേട്ടോ. അതാണ്ടേ ഇങ്ങനത്തെയുള്ള റൈഡുകളൊക്കെ സത്യം പറഞ്ഞാൽ അവർക്ക് എക്സ്പ്ലോർ ചെയ്യാൻ വേറെ എങ്ങും പോണ്ട, അടിപൊളിയാണ്. വൺ ഡേ ട്രിപ്പിന് ബെസ്റ്റ് ഓപ്ഷനാണ് കേട്ടോ. ആർക്കെങ്കിലും സ്കൂളുകാരോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും നഴ്സറീസോ ഒക്കെ പോകാൻ എന്താണ് ബെസ്റ്റ് ഓപ്ഷനാണ്. ഒന്ന് പോവുക, കുട്ടികളുമായിട്ട് സ്പെൻഡ് ചെയ്യുക. വീട്ടിലുള്ളവർക്കും നമുക്കായാലും പിള്ളേർക്ക് ഒരു സൺഡേയിൽ പോകാൻ പറ്റിയൊരു പ്ലേസാണ്. ഈ സത്യം പറഞ്ഞാൽ ഇപ്പോൾ കുറച്ച് കാലമായിട്ടാണ് ഇവിടെ ഇത്രയും ഒരു ഡെവലപ്മെൻറ്റ് ഉണ്ടായിട്ടുള്ളത്. മുമ്പൊക്കെ എന്ന് വെച്ചാൽ ഒരുപാട് ആനകൾ വളർത്തുന്ന സ്ഥലമാണ്. അപ്പം നമുക്കതിനെ കാണാം, അതിന് എന്താണ് ഫുഡൊക്കെ ഓലയോ പഴമോ ഒക്കെ ഇങ്ങനെ കൊടുക്കാം, അങ്ങനെ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇപ്പം ഈ ഇട വെച്ചിട്ടാണ് ഇവിടെ ഇത്രയും സൂപ്പറായിട്ടിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ പിള്ളേർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടിരിക്കും. അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത.
വൺ ഡേ ട്രിപ്പായിട്ട് പോലും അവരൊരു എക്സ്ട്രാ യൂണിഫോം പറഞ്ഞിരുന്നു. പക്ഷേ ആ യൂണിഫോം കൊണ്ടുപോയിട്ട് എന്താണ് അവരുടെ ഇട്ടുകൊണ്ട് പോയിരുന്ന ഡ്രസ്സിൽ അധികം അഴുക്കോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല, അതേപോലാണെന്ന് തോന്നുന്നു. പാർക്ക് നല്ല നീറ്റായിട്ടാണ്, ചെറിയ പുല്ലൊക്കെ വെച്ച് പിടിപ്പിച്ചത് കൊണ്ട് പിള്ളേരുടെ യൂണിഫോമിനൊന്നും അധികം ഷൂസ് ആയാലും അധികം ഒന്നും ഡേർട്ടി ആയിട്ടില്ല. പോരാത്തതിന് ടീച്ചേഴ്സ് അതേപോലാണ് കേട്ടോ അവരെ കെയർ ചെയ്യുന്നത്. എനിക്ക് തോന്നുന്നു അവിടെ ഉള്ള സ്റ്റാഫിനേക്കാളും അധികം ശ്യാമാമൻ പ്രത്യേകം വെച്ചിട്ടുണ്ടായിരുന്നു തോന്നുന്നു. ഓക്കെ, അങ്ങനെ എന്തായാലും എന്താ ആള് കുറച്ച് തൂവലൊക്കെ വേഗം തൊടാനായിട്ട് ടീച്ചേഴ്സായാലും പിള്ളേരായാലും ഭയങ്കര എക്സൈറ്റിംഗ് ആണ്. അപ്പം അവർക്കിതൊക്കെ സത്യം പറഞ്ഞാൽ ഒരു ഫസ്റ്റ് ടൈം വാച്ചിങ് ആയിരിക്കും. പോയിട്ടുണ്ടെങ്കിലും അവർ വളരെ ചെറുതായിരിക്കുമല്ലോ. ഇപ്പോൾ സത്യം പറഞ്ഞാൽ അതൊക്കെ നല്ല ഭംഗിയിലായിരിക്കും അവർ ആസ്വദിക്കുന്നത്.
അങ്ങനെ അവർ ആടിപ്പാടി ഇതാ തിരിച്ചു വരികയാണ്. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടുണ്ട്. അപ്പം നമ്മുടെ കുട്ടി പിള്ളേരുടെ കുട്ടി പിക്നിക്ക് എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.